ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Dell Tech-ൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും എപ്പോഴും പറയണ കാര്യമാണ്, റേറ്റ് കുറവിൻ്റെ വീടുകളുടെ ലോ ബഡ്ജറ്റിൽ പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള വീടുകൾ, അത്യാവശ്യം സൗകര്യമുള്ള വീടുകൾ ഇടുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണിത്. അപ്പോൾ നാല് സെൻറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയ ഈ ഒരു വീട് നമുക്ക് ലഭിക്കുന്നത് വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മാത്രമാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന വീടാണ്. അത്തരം വീടുകൾ നമ്മൾ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് എവിടെയാണ്, ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഭാഗത്തുള്ള വീടുകൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് നാല് സെൻറ്റിലാണ്, രണ്ട് ബെഡ്റൂമുണ്ട്, റോഡ് സൈഡ് തന്നെയാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഒമ്പത് ലക്ഷം രൂപയാണ്. ഈ വീട് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ കുന്ദമംഗലം കുന്ദമംഗലം ചെത്തുകടവ് എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്കറിയാം, ഇത്രയും ലോ ബഡ്ജറ്റിൽ ഇത്രയും സ്ഥലം എല്ലാം കൂടിയൊരു വീട് നമുക്ക് കിട്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രദേശത്ത് വീട് നോക്കുന്നവരാണ്, ഈ ഒരു ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വീട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും പോയി കാണാവുന്നതും അല്ലെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇതേപോലെ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഈ ഒരു ഭാഗത്ത് കോഴിക്കോട് ജില്ലയിൽ ചെത്തുകടവ് ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമാവാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള വീടുകളാണ് ഈ ചാനലിൽ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് കുറച്ച് നാളായിട്ട് ചെറിയ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ചെറിയ കുറച്ച് സമയപരിധി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ വെച്ചും ചാനലിൽ വീഡിയോസ് ഇടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിച്ച് വരുന്ന പുതിയ കുട്ടികളാകുമ്പോൾ നമുക്ക് അവർക്ക് പ്രാക്ടീസ് കൊടുക്കുമ്പോൾ ചില പോരായ്മകളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ തീർച്ചയായും ഈ ദിവസങ്ങളിലൊക്കെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ച് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.